സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതോടെ പാർട്ടിയിൽ പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. എ പത്മകുമാറിന്റെ പൊട്ടിത്തെറിയും പി ജയരാജനോടുള്ള സഹതാപ തരംഗവും അപ്രതീക്ഷിത തിരിച്ചടിയായി. മുഖ്യമന്ത്രിക്കും മന്ത്രി മുഹമ്മദ് റിയാസിനും താൽപര്യമുള്ളവരെ പാർട്ടി ഘടകങ്ങളിൽ തിരുകി കയറ്റിയെന്നാണ് പ്രധാന വിമർശനം.
ജില്ലാ സമ്മേളനങ്ങളിൽ തുടക്കത്തിലുണ്ടായ വിമർശനങ്ങളെ മുളയോടെ നുള്ളി പിണറായി പാർട്ടിയിലെല്ലാം ഭദ്രമെന്നുറപ്പിച്ചായിരുന്നു സംസ്ഥാന സമ്മേളനത്തിന്റെ അവസാന പകൽ മുന്നേറിയത്. പത്മകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ പത്മകുമാർ പരസ്യ നിലപാടെടുത്തതോടെ പാർട്ടി പ്രതിസന്ധിയിലായി. അവഗണിക്കണോ നടപടി വേണോ എന്നതിൽ തീരുമാനമുടനുണ്ടാകും. പിന്നാലെ കാൽ നൂറ്റാണ്ട് നീണ്ട അവഗണനയിൽ പി ജയരാജൻ സംസ്ഥാന സമിതിയിൽ തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയതും പുറത്തുവന്നു. എം സ്വരാജിന്റെ പഴയ ഫേസ്ബുക്ക് പോസ്റ്റുമിട്ട് മകൻ ജെയിൻ രാജും കണ്ണൂരിലെ ജയരാജൻ ഫാൻസും രംഗത്ത് വന്നു. പ്രായപരിധിയോടെടുക്കുന്ന ജയരാജന്റെ രാഷ്ട്രീയ ജീവിതം സംസ്ഥാന സമിതിയിൽ തന്നെ അവസാനിപ്പിക്കാൻ പിണറായി കരുനീക്കിയെന്നാണ് നവമാധ്യമങ്ങളിലെ ചർച്ച. പത്മകുമാറിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പോസ്റ്റുകളുണ്ട്. മന്ത്രി എന്നതിനപ്പുറത്തേക്ക് വീണ ജോർജിന് എന്ത് രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെന്ന ചോദ്യത്തിന് നേതൃത്വത്തിന് ഉത്തരമില്ല. പൊട്ടിത്തെറികൾക്ക് പിന്നാലെ സി പി എമ്മിന്റെ പുതിയ നേതൃനിരയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുന്നു. പി ജയരാജനെ അവഗണിച്ച് ജൂനിയറായ എം വി ജയരാജനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയതും എ കെ ബാലന്റെ ഒഴിവിൽ എം ബി രാജേഷിന് അർഹതയുള്ള സെക്രട്ടേറിയറ്റ് അംഗത്വം നൽകാത്തതിലുമാണ് ഏറ്റവും വലിയ മുറുമുറുപ്പ്. തിരുവനന്തപുരം, തൃശൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ നിന്നാരും സംസ്ഥാന സെക്രട്ടേറിയറ്റിലില്ല. ടൂറിസം വകുപ്പിനെ വിമർശിച്ചത് കടകംപള്ളി സുരേന്ദ്രന് തിരിച്ചടിയായി. എറണാകുളത്ത് നിന്നും എൻ മോഹനൻ സെക്രട്ടേറിയറ്റിലെത്തിയത് മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെ. മുഖ്യമന്ത്രിക്കും മന്ത്രി മുഹമ്മദ് റിയാസിനും താൽപ്പര്യമുള്ളവരെ സെക്രട്ടേറിയറ്റിൽ കുത്തിനിറച്ചെന്ന വിമർശനങ്ങൾ വെറും വിമർശനങ്ങൾ മാത്രമല്ലെന്ന് സാരം. ജനം, തിരുവനന്തപുരം.